ലോക വനിതാ ദിനത്തിന്റെ ഭാഗമായി പെരുമ്പ പുഴ ഇരുപത്തി തവണ നീന്തിക്കടന്ന് നാല് വനിതകൾ. ജല അപകട സാധ്യതകളിൽ നിന്ന് വനിതകൾ സ്വയരക്ഷയ്ക്കും പരിരക്ഷയ്ക്കും പ്രാപ്തരാണെന്ന സന്ദേശമുയർത്തിയായിരുന്നു ഇവരുടെ നീന്തൽ പ്രകടനം.
ഓ, കുഴപ്പമില്ല, കുഴപ്പമില്ല, കിടന്നോ. കൈ ആ കൈ പിടിക്കുന്നേ പിടിച്ചോ, കൈ തൊടുന്നെങ്കിൽ തൊട്ടോ എല്ലാവരും. ഓക്കേ, പ്രിയപ്പെട്ടവരെ, അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ വനിതകളുടെ നീന്തൽ ഇരുപത്താറ് തവണ ഈ റിവർ ക്രോസ് ചെയ്തതിന് ശേഷം ഉള്ള അവരുടെ പ്രകടനങ്ങളാണ്.
പരിപാടി മാസ്റ്റേഴ്സ് അത്ലറ്റിക് അന്താരാഷ്ട്ര സ്വർണ്ണ മെഡൽ ജേതാവ് സരോജിനി താലോട്ട് നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു.
നമുക്ക് നീന്തൽ അപകടപ്പെടുന്ന സമയത്ത് രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കും. ഏത് സാഹചര്യത്തിലും നമ്മൾ മുൻ കുതിച്ചുയർന്ന് അവരെ രക്ഷപ്പെടുത്തുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടാവണം. എന്തായാലും ഇങ്ങനൊരു സാഹചര്യത്തിൽ, ഇങ്ങനൊരു വനിതാ ദിനത്തിൽ എന്നെ ഇതിന് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ഷണിച്ച നമ്മളുടെ സഹോദരൻ ചാൾസ് ചേട്ടന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഇതിന് മുതിർന്ന നമ്മുടെ സഹോദരിമാർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
പെരളശ്ശേരിയിലെ വി കെ ഷൈജീന, ചക്കരക്കല്ലിലെ പി ദിൽഷ, മുഴപ്പിലങ്ങാട് സ്വദേശിനി വിൻഷ ശരത്, കടമ്പൂർ സ്വദേശിനി അപർണ വിശ്വനാഥ് എന്നിവരാണ് ചാൾസ് സ്വിമ്മിംഗ് അക്കാദമി സംഘടിപ്പിച്ച വനിതാദിന സന്ദേശ നീന്തൽ പങ്കെടുത്തത്. നീന്തൽ പരിശീലകൻ ഡോക്ടർ ചാൾസ് ഏഴിമലയും കേരള പോലീസ് കോസ്റ്റൽ വാർഡുമായ വില്യംസ് ചാൾസിന്റെയും ശിക്ഷണത്തിൽ ഒരു വർഷം മുമ്പാണ് നാലുപേരും നീന്തൽ പരിശീലനം നേടിയത്. കഴിഞ്ഞ നവംബറിൽ നടന്ന ദീർഘദൂര നീന്തൽ യത്നത്തിലും ഇവർ പങ്കാളികളായിരുന്നു. വിന്നർലാൻഡ് ഇന്റർനാഷണൽ സ്പോർട്സ് അക്കാദമിയും ഭാരതീയ ലൈഫ് സേവിംഗ് സൊസൈറ്റിയും ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമിയും ചേർന്ന് സംഘടിപ്പിച്ച life guard cum swimming trainer പരിശീലനവും ഇവർ പൂർത്തീകരിച്ചു. വരും വർഷങ്ങളിൽ കൂടുതൽ പരിശീലനം നേടി കയാക്കിംഗ് രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് നാലുപേരുടെയും ആഗ്രഹം. ഇതിനുള്ള പരിശീലനങ്ങൾക്കിടയിലാണ് വനിതാ ദിന സന്ദേശ നീന്തലിൽ ഇവർ പങ്കെടുത്തത്. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.